ബീഹാറിന്റെ എക്സിറ്റ് പോൾ സർവേകൾ പുറത്തു വരുമ്പോൾ മഹാഗഡ്ബന്ധന് വലിയ ഭൂരിപക്ഷം നൽകുന്ന എക്സിറ്റ് പോൾ സർവേകളാണ് പുറത്തേക്ക് വരുന്നത്. നിരവധി എക്സിറ്റ് പോളുകൾ വളരെ വ്യക്തമായി തന്നെ ആധികാരികതയോടെ ഈ രാജ്യം മുഴുവൻ ശ്രദ്ധിച്ചു കേൾക്കുന്ന വിഷയങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അതിൽ പറയുന്ന മാനദണ്ഡങ്ങൾ ഉൾപ്പെടെ വലിയ ചർച്ചയായി മാറുകയാണ്. ബീഹാറിൽ തൊഴിലില്ലായ്മ പ്രതിസന്ധി അതിരൂക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോഴും സാക്ഷരതയിൽ ഇന്ത്യയിലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. നിരവധി കേന്ദ്ര സഹായങ്ങൾ പാക്കേജായി ബീഹാറിന് അനുവദിച്ചിട്ടും അതൊന്നും നടപ്പിലാക്കുവാനോ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാനോ നിതീഷ് കുമാറിന് സാധിക്കുന്നില്ല. എങ്ങനെയും കസേര ഉറപ്പിച്ചു നിർത്തുവാനാണ് നിതീഷ് കുമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമാണ്. നിതീഷ് കുമാറും ബി ജെ പിയും തമ്മിലുള്ള പ്രശ്നം അനുദിനം വർദ്ധിച്ചു വരുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന സർവേയുടെ കണക്കുകൾ പ്രകാരം ബീഹാറിൽ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം നൂറ്റി എഴുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ വരെ നേടിയെടുക്കുമെന്നതാണ് കണക്കാക്കപ്പെടുന്നത്. ബി ജെ പി നാൽപ്പത് മുതൽ അറുപത് സീറ്റുകൾ വരെ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പത്ത് സീറ്റ് വരെ മാത്രമാണ് ജെ ഡി യുവിന് ലഭിക്കാൻ പോകുന്നത്. മറ്റ് എൻ ഡി എ സഖ്യകക്ഷികൾക്ക് സീറ്റുകൾ ലഭിക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് സർവേകൾ. ചുരുക്കി പറഞ്ഞാൽ ബീഹാറിൽ ആർ ജെ ഡി കോൺഗ്രസ് തരംഗമായിരിക്കും ആഞ്ഞടിക്കുക എന്നതാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മരുന്നിന് പോലും അവിടെ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയോ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയോ ഒന്നും തന്നെ കാണുന്നില്ല. ജെ ഡി യു ഒറ്റയക്കത്തിലേക്ക് ചുരുങ്ങുമെന്ന് വ്യക്തമായി പറയുകയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ സർവേ ഫലങ്ങൾ. ലോക്പോൾ സർവേ രാജ്യത്തെ തന്നെ ഏറ്റവും വിശ്വസനീയമായ സർവേകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സർവേയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ലോക്പോൾ സർവേയുടെ ഫലങ്ങൾ കോൺഗ്രസിന് നേരിയ എഡ്ജ് മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ വോട്ടർ പട്ടിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതിനിടയിലും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്നതാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി അവിടെ പറയുന്നത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ഇ വി എം സംവിധാനത്തിലൂടെ നടപ്പാക്കിയാൽ അട്ടിമറി നടക്കും. അതുപോലെ തന്നെ വോട്ട് കച്ചവടം നടത്താൻ വേണ്ടി ഏത് തരം താഴ്ന്ന പ്രവൃത്തിയും ബി ജെ പി നടത്തും എന്നതാണ് ഇന്ത്യ മുന്നണി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജിയും കൊടുത്തിരിക്കുകയാണ് പ്രതിപക്ഷം. ഇതിനിടയിൽ എക്സിറ്റ് പോൾ സർവേകൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട്. നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെ ഇന്ത്യ മുന്നണി ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൂത്തുവാരുമെന്ന് സർവേ ഫലങ്ങൾ പറയുമ്പോൾ അത് ബി ജെ പിയുടെ നെഞ്ചത്ത് തറക്കുന്ന രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ ബി ജെ പി മുഖ്യ പ്രതിപക്ഷമാവുകയാണെങ്കിൽ ജെ ഡി യു വെണ്ണിറാവുന്ന ഒരു കാഴ്ചയായിരിക്കും ബീഹാറിൽ കാണാൻ സാധിക്കുക. ബീഹാറിൽ ബി ജെ പി ആഗ്രഹിക്കുന്നത് ഏറിയ പങ്കും അവർക്ക് തന്നെ പ്രാധാന്യം വേണം എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിരുന്നാലും ജെ ഡി യു ഒരു രീതിയിലും അവിടെ ശോഭിക്കരുത് എന്നതാണ് ബി ജെ പിയുടെ അജണ്ടയിലെ ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഈ സർവേ ഫലങ്ങളിൽ വ്യക്തമാവുന്നത് ബി ജെ പിയേക്കാൾ നിരാശ മുഴുവൻ നിതീഷ് കുമാറിന് തന്നെയാണ് എന്നതാണ്.